തിരൂര് ഗൾഫ് മാർക്കറ്റിന്റെ വലിയൊരു ഇഫ്താറാണ് ഇവിടെ നടക്കുന്നത്. നമ്മളെ ദാർസലാം ഓഡിറ്റോറിയം അല്ലേ? ദാർസലാം ഓഡിറ്റോറിയം. അപ്പൊ ദാ അതിന്റെ എല്ലാ ടീംസും ഇവിടെ ഉണ്ട്.
മാഡം
ആബിദ് ചെമ്മാട്.
ഞാൻ ആബിദ് ചെമ്മാട്. നമ്മളെ നൂറ്റി ഇരുപത് ദിവസം നീണ്ടുകൊണ്ടിരിക്കുന്ന ബിസ്ബും ഫെസ്റ്റിവലിനനുബന്ധിച്ചാണ് നമ്മൾ ഈ വിരുന്നൊരുക്കിയിട്ടുള്ളത്. മൂവായിരത്തി അഞ്ഞൂറ് ആൾക്കുള്ള ഇഫ്താർ വിരുന്നാണ് ഞങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. ഒരേ ടൈം, അറ്റ് the time മൂവായിരത്തി അഞ്ഞൂറ് പേർക്ക് ഞങ്ങൾക്ക് ഇരുന്നിട്ട് നമ്മുടെ എല്ലാ സ്റ്റാഫും മുതലാളിമാരും ഒരുമിച്ച് ഇരുന്നിട്ടാണ് ഞങ്ങൾ ഇന്ന് ഇവിടെ നോമ്പ് തുറക്കാൻ നിൽക്കുന്നത്.
നമ്മളെ തിരൂരിലെ എല്ലാ ആൾക്കാരും ഉണ്ടല്ലേ?
വ്യത്യസ്ത ഞങ്ങളെ മാർക്കറ്റുമായി ബന്ധപ്പെട്ട എല്ലാവരും, അതായത് മുതലാളിമാരെ, സ്റ്റാഫ്, നമുക്ക് വേണ്ടപ്പെട്ട ആ, ഇതിനെ അഹോരാത്രം ഇ- ഇതിനെ അഹോരാത്രം പ്രവർത്തിച്ച നമ്മുടെ കോട്ടക്കൽ സമിതി, അദ്ദേഹം ഇത് ഇത്
എന്ന് ഞങ്ങളെ ഫോറിൻ മാർക്കറ്റിന്റെ ചരിത്രത്തിൽ ഒരു ആദ്യമായി ഒരു ആഡാണ് ഈ നോമ്പുതുറ.
നമ്മൾ രണ്ട് വാക്ക് സംസാരിക്കും ഈ പരിപാടിയുമായി. ആദ്യമായി ഒരു ഏടാണ് മൂവായിരത്തി അഞ്ഞൂറ് ആളുകൾ പങ്കെടുക്കുന്നത്.
മൂവായിരത്തി അഞ്ഞൂറ് ആളുകൾക്ക് കൂടുതൽ അൺലിമിറ്റഡ് ഫുഡോട് കൂടി മൂവായിരത്തി അഞ്ഞൂറ് കൂടുതൽ ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഈ നോമ്പുതുറ വൻ വിജയമാക്കിയത് എല്ലാ ഞങ്ങളുടെ കച്ചവടക്കാരും ഞങ്ങളുടെ സുഹൃത്തുക്കളും എല്ലാം എല്ലാവർക്കും നന്ദി അറിയിക്കുന്നതോടുകൂടി ഓക്കെ.
മൂവായിരത്തഞ്ഞൂറ് ആളുകൾക്കുള്ള ഭക്ഷണം ഡിമാറ്റ് ഡിമാറ്റിൻ്റെ യൂത്ത് വിങ്ങും തമ്മിൽ നടത്തി വരുന്ന ഈ സംഭവത്തിൽ ഏറ്റവും ഏറ്റവും നല്ല ഒരു പരിപാടിയായിട്ട് ജനങ്ങളിൽ എത്തിക്കാൻ കഴിഞ്ഞു. അടുത്ത പ്രാവശ്യം ഇതുപോലെ നടത്തുകയും ഒപ്പമുണ്ടായിരുന്ന ഒപ്പമുണ്ടായിരുന്ന എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
നിക്ക് നിക്ക്, ഇവിടെ ഇവിടെ നിക്കുന്ന. എന്ത്? എടാ, ബാക്കിലെടാ. ആ, റോസാ. ഏ, പുറത്തുണ്ട് ഗേറ്റിന്റെ അവിടെ.
പുറത്തുണ്ട്, അവിടെ ഉണ്ടാവും.
ഹലോ.